നമസ്കാരം. എപ്പോഴും പറയേണ്ടി വരുന്നത് സി പി എമ്മിനെ കുറിച്ചാണ്. ആത്മനിന്ദയോടെയാണെങ്കിലും വീണ്ടും വീണ്ടും സി പി എമ്മിൻ്റെ ഓരോ കുതന്ത്രങ്ങളും നേതാക്കന്മാരുടെ കൊള്ളരുതായ്മകളുമെല്ലാം ആവർത്തിക്കേണ്ടി വരുന്നു. അതിനുള്ള അവസരമൊരുക്കുന്നതും അവർ തന്നെയാണ്. സി പി എമ്മിൻ്റെ പ്രതികാര ബുദ്ധിയും ക്രൂരതയും ഒക്കെ നമുക്ക് നന്നായി അറിയാം. സ്ത്രീയെന്നോ കുട്ടിയെന്നോ ചെറുപ്പക്കാരെന്നോ വൃദ്ധ വൃദ്ധന്മാരെന്നോ ഉള്ള യാതൊരു പരിഗണനയും കൊടുക്കാതെയാണ്, ഉദ്യോഗസ്ഥരെന്നോ ഒക്കെയുള്ള യാതൊരു പരിഗണനയും കൊടുക്കാതെയാണ് മനുഷ്യത്വമില്ലാത്ത സി പി എംകാരുടെ ഒരു പ്രതികാര നടപടി. കണ്ണൂരിലെ ശ്രീലത, അവരെക്കുറിച്ചുള്ള സംഭവം നമ്മളിൽ പലരും കേട്ടിട്ടുണ്ടാവും. ഞാനിത് വിശദമായി അറിയുന്നത് അഡ്വക്കേറ്റ് ശ്രീ ഷാജഹാൻ സാർ പറഞ്ഞപ്പോഴാണ്. സത്യം പറഞ്ഞാൽ കണ്ണു നിറഞ്ഞു പോയി. ഈ ഒരു അവസ്ഥ അവസ്ഥയിലൊരു മനുഷ്യൻ ജീവിക്കേണ്ടി വരിക എന്ന് പറഞ്ഞാൽ എന്താണത്?
സുമേഷ്, ഇതിൽ നമ്മൾ നമ്മൾ കേരള സമൂഹത്തിൽ പല തരത്തിലുള്ള പ്രതിഷേധങ്ങൾ നമ്മൾ കണ്ടിട്ടുണ്ട്. നമ്മൾ സമരങ്ങൾ കണ്ടിട്ടുണ്ട്, നമ്മൾ നിരാഹാരം കണ്ടിട്ടുണ്ട്, അങ്ങനെ ഒരുപാട് സമരമുറകൾ നമ്മൾ കണ്ടിട്ടുണ്ട്. പക്ഷേ കുളിച്ചുകൊണ്ട് പ്രതിഷേധിക്കുന്നത് നമ്മൾ എവിടെയെങ്കിലും കണ്ടിട്ടുണ്ടോ? കുളിച്ചുകൊണ്ടുള്ള പ്രതിഷേധം അത് നമ്മൾ എവിടെയെങ്കിലും കണ്ടിട്ടുണ്ടോ? അത് കണ്ടിട്ടില്ല. നമ്മളിപ്പോൾ കേരളത്തിൽ ഇപ്പോൾ ആശാവർക്കർമാരുടെ സമരം നമ്മൾ രണ്ടാഴ്ചയായിട്ട് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ് സെക്രട്ടേറിയറ്റിന് മുന്നിൽ. പക്ഷേ ആ സമരത്തിനേക്കാൾ ഒരു പക്ഷേ തീക്ഷ്ണമായിട്ടുള്ള ഒരു സമരം കേരളത്തിൽ അരങ്ങേറിക്കൊണ്ടിരിക്കുകയാണ്. അതാണ് ഒരു സ്ത്രീ, അവരെ സി പി എമ്മിൻ്റെ സർവീസ് സംഘടന മാനസികമായി പീഡിപ്പിക്കുന്നതിനെതിരായി ഒരു സ്ത്രീ. ആ സ്ത്രീ എന്ന് പറഞ്ഞാൽ ഒരു സാധാരണക്കാരിയല്ല, അവരും ഒരു ഇടതുപക്ഷക്കാരിയായിരുന്നു. പതിറ്റാണ്ടുകളോളം അവരും എൻ ജി ഒ യൂണിയനിലും അംഗമായിരുന്നു. ആ സ്ത്രീയെ ഈ പിന്നെ എൻ ജി ഒ യൂണിയൻ്റെ അല്ലെങ്കിൽ ഈ പിന്നെ കണ്ണൂർ എഞ്ചിനീയറിംഗ് കോളേജിലെ ജീവനക്കാരും അവിടുത്തെ പ്രിൻസിപ്പാളും എല്ലാം കൂടെ ചേർന്ന്, എല്ലാം സി പി എംകാരാണ്, അടിമുടി സി പി എംകാർ, പീഡിപ്പിച്ചതിൻ്റെ ഭാഗമായി ആ സ്ത്രീ പതിനാറ് ദിവസമായി പതിനാറ് ദിവസമായി അവർ കുളിച്ചുകൊണ്ട് പ്രതിഷേധിക്കുകയാണ്, കുളിക്കുകയാണ്. അവർ കുളിച്ചുകൊണ്ട് പ്രതിഷേധിക്കുന്നത് പറയുമ്പോൾ നഗ്നയായി നിന്ന് കുളിക്കുമെന്നല്ല, അവർ അവർ വേഷമിട്ടുകൊണ്ട് വസ്ത്രങ്ങൾ ഇട്ടുകൊണ്ട് ഇട്ടുകൊണ്ട് അവർ കുളിക്കുകയാണ്. എന്താണ് അവർ കുളിക്കാൻ കാര്യം? കോളേജിലെ ഈ സി പി എംകാരായിട്ടുള്ള വൃത്തികെട്ടവന്മാർ ഒരു ദിവസം അവർ ജോലി ചെയ്യുന്ന ലാബിൻ്റെ പുറത്ത് ഇന്ന് ശ്രീലതയുടെ നഗ്നതാ പ്രസ പ്രദർശനം വൈകിട്ട് എട്ട് മണിക്ക് യൂട്യൂബിൽ എന്ന് പറഞ്ഞ് ഭിത്തിയിൽ എഴുതി വെച്ചു.
അത് കണ്ട് സഹിക്കാൻ വയ്യാതെ ആണ് അവർ ഈ കുളി എന്നുള്ളൊരു പ്രതിഷേധത്തിലേക്ക് അവരെത്തിയത്. അവിടെ ഒരു സി പി എംകാരനെ ഒരുത്തൻ ഇവരെ അതിഭീകരമായി മാനസികമായി പീഡിപ്പിച്ച് അവർക്ക് അയാൾക്കെതിരെ അവർ സമരം ചെയ്ത് അയാളെ പിന്നെ സസ്പെൻഡ് ചെയ്യിപ്പിച്ചു. പക്ഷേ അതിൻ്റെ കൂട്ടത്തിൽ ഇവരെ പണിഷ്മെൻറ്റ് ട്രാൻസ്ഫറും കൂടി ചെയ്ത് കളഞ്ഞു. അപ്പോൾ എന്തായാലും അവർ സമരം ചെയ്യാൻ തീരുമാനിച്ചു. അവർ പതിനഞ്ച് ദിവസം, പതിനഞ്ച് പതിനാറ് ദിവസമായി അവർ കുളിച്ചുകൊണ്ടാണ് അവർ പ്രതിഷേധിക്കുന്നത്. അവർക്ക് ശ്രീലു my life എന്ന് പറഞ്ഞിട്ട് ഒരു യൂട്യൂബ് ചാനലുണ്ട്. ആ ചാനലിലൂടെ കുളിച്ചുകൊണ്ട് അവർ പ്രതിഷേധിക്കും. സുഹൃത്തുക്കളെ, നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, അവരുടെ പശ്ചാത്തലം നമ്മളൊന്ന് മനസ്സിലാക്കണം. ഞങ്ങൾക്ക് സത്യം പറഞ്ഞാൽ ഹൃദയം തകർന്നു പോയത് കേട്ടപ്പോൾ. അവരെ പതിനാറ് വയസ്സിൽ വിവാഹിതയായതാണ് ആ സ്ത്രീ. ആ സ്ത്രീയുടെ ഭർത്താവ് ഇംഗ്ലീഷിൽ പറഞ്ഞാൽ വാസ് എ റേപ്പിസ്റ്റ് റേപ്പിസ്റ്റ്. അവർ ഓഹ് പറയാൻ വയ്യ. അവർ ആദ്യത്തെ കുട്ടി അത് സിസേറിയനായിരുന്നു. ആ സിസേറിയൻ പ്രസവത്തിൻ്റെ സ്റ്റിച്ച് പൊട്ടുന്നതിന് മുമ്പ് അവരുടെ ഭർത്താവ് ആ കശ്മലൻ, ആ ധമൻ അവരെ റേപ്പ് ചെയ്തു. സ്റ്റിച്ച് പൊട്ടുന്ന സ്ഥിതി വരെ ഉണ്ടായതാണ്. ശേഷം രണ്ടാമത്തെ കുട്ടിയുണ്ടായി. അവരതിനുശേഷം പഠിച്ച് പാസ്സായി പി എസ് സി പരീക്ഷ എഴുതി അവർക്ക് ജോലി കിട്ടി. അവരുടെ രണ്ട് മക്കളും ഇപ്പോൾ സെറ്റിൽഡാണ്. അതാണ് ഈ ശ്രീലത എന്ന് പറഞ്ഞിട്ടുള്ള ഈ സ്ത്രീ. സുഹൃത്തുക്കളെ, നമ്മൾ ആലോചിക്കേണ്ട ഒരു കാര്യം എന്താ, നമ്മളൊക്കെ കുളിക്കാറുണ്ട്. ഞാനൊക്കെ പെട്ടെന്ന് കുളിക്കുന്ന ആളാണ്. ഒരു അഞ്ചോ ആറോ പിന്നെ മഗ്ഗ് വെള്ളമെടുത്ത് തലയിൽ ഒഴിക്കും, അഞ്ച് മിനിറ്റ് കൊണ്ട് ഞാൻ ഇറങ്ങി വരും. അങ്ങനെ അല്ലാതെ കുളിക്കുന്നവരും ഒരു പക്ഷേ ചിലപ്പോൾ ഒരു ബക്കറ്റോ അര ബക്കറ്റോ അല്ലെങ്കിൽ ഒന്നര ബക്കറ്റോ വെള്ളത്തിലാണ് കുളിക്കുന്നത്. ചിലപ്പോൾ ചിലർ സമയം സമയം കൂടുതലെടുത്ത് കുളിച്ചത്. പക്ഷേ ഇവരെന്താ ചെയ്യുന്നറിയാം? ഇവർ ഏതാണ്ട് ഇത്രയും സർക്കം സർക്കംഫറൻസ് ഇത്രയും സർക്കംഫറൻസ് വരുന്ന ഒരു ഹോസിലൂടെ തലയിലേക്ക് വെള്ളമൊഴിച്ചുകൊണ്ട് അവർ ഏതാണ്ട് ഒരു ഇരുപത് ഇരുപത്തഞ്ച് മിനിറ്റ് വീതം അവർക്ക് എതിരെ ഉണ്ടായിരിക്കുന്ന പീഡനത്തിനെതിരെയും ഈ ഈ ഈ ഭരണകൂടത്തിനെതിരെയൊക്കെ അവർ പ്രതിഷേധിക്കുക. സുഹൃത്തെ, പതിനാറ് ദിവസവും മറ്റേ ആയി. കണ്ടാൽ ഹൃദയഭേദകമാണ്. ശ്രീലു my life എന്നാണ് അവരുടെ യൂട്യൂബ്. നിങ്ങളതൊന്നെടുത്ത് നോക്കണം. ചില സമയത്തൊക്കെ അവരുടെ മാനസികാവസ്ഥ തകർന്നു പോയോ എന്ന് പോലും നമുക്ക് സംശയം തോന്നുന്ന നിലയിലാണ് അവരുടെ പ്രതികരണം. കാരണം അത്രയ്ക്ക് ഭീകരമായി അവർ പീഡിപ്പിക്കപ്പെടുക. അപ്പോൾ എന്നെ സംബന്ധിച്ചിടത്തോളം എൻ്റെ ഒരു സംശയം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, എൻ്റെ ഒരു ഭയം, ഒരു ആശങ്ക എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഈ ഓരോ ദിവസവും പത്തിരുപത്തഞ്ച് മുപ്പത് മിനിറ്റ് നേരം ശരീരത്തിലേക്ക് വെള്ളം ഒഴിച്ചുകൊണ്ടിരിക്കുമ്പോൾ അത് ചെസ്റ്റ് ഇൻഫെക്ഷൻ ആയിക്കൂടെ ആയെന്നാണ് അവർ പറയുന്നത്. ആൻറ്റിബയോട്ടിക് കഴിക്കണമെന്നാണ് അവർ പറയുന്നത്. ആ ചെസ്റ്റ് ഇൻഫെക്ഷൻ നാളെ മാറി അത് ന്യൂമോണിയോ അത് ടൈഫോയിഡോ അല്ല ആയിക്കഴിഞ്ഞാൽ എന്തായിരിക്കും അവസ്ഥ എന്ന് ആലോചിച്ചു. അവരുടെ അവരുടെ ജീവൻ നഷ്ടപ്പെടുമോ പോലും എനിക്ക് എനിക്ക് സംശയം തോന്നുന്നു. അത്രയ്ക്ക് ഹൃദയഭേദകമാണ് ആ ആ ആ സമരവും ആ സമരത്തിൻ്റെ രീതിയും. അവരുടെ യൂട്യൂബൊക്കെ കാണുമ്പോഴത്തേക്ക് നമുക്ക് ഈ പറഞ്ഞ പോലെ നമുക്ക് വല്ലാത്തൊരു തളർച്ച നമുക്ക് അനുഭവപ്പെടും. സുഹൃത്തുക്കളെ, നമ്മളൊന്ന് ആലോചിക്കേണ്ടത് എന്താണ്? കേരളത്തിൽ വിട്ടുവീഴ്ചയില്ലാത്ത സ്ത്രീ സുരക്ഷ എന്ന് പറഞ്ഞ അധികാരത്തിൽ കയറിയ ഒരു ഇടതുപക്ഷ സർക്കാർ അധികാരത്തിലിരിക്കുമ്പോഴാണ് ഒരു വനിതയ്ക്ക് തനിക്കെതിരെ സി സി പി എമ്മിൻ്റെ തന്നെ ഈ പറഞ്ഞ പോലെ സർവീസ് സംഘടനാ നേതാക്കന്മാരുടെ പീഡനത്തിനെതിരെ ഒരു സ്ത്രീക്ക് നിരന്തരം കുളിക്കേണ്ട ഒരവസ്ഥ എന്ന് പറയുന്നത്. അപ്പം അതുകൊണ്ട് എനിക്ക് ആമുഖമായിട്ട് സൂചിപ്പിക്കാനുള്ളത് ഈ സമരത്തിന് കേരളത്തിലെ പൊതുമണ്ഡലം ഒന്നാകെ ഇതിനെ പിന്തുണയ്ക്കണം, വനിതാ സമൂഹം ഇതിനെ പിന്തുണയ്ക്കണം. ഈ സമരം എത്രയും പെട്ടെന്ന് അവസാനിപ്പിക്കുമെന്നും അവർക്ക് നീതി കിട്ടുമെന്നും ഉറപ്പുവരുത്തേണ്ടത് ഇവിടുത്തെ പൊതുസമൂഹത്തിൻ്റെയും ഇവിടുത്തെ സ്ത്രീ സമൂഹത്തിൻ്റെയും ഒന്നാകെയുള്ള ഒരു ആവശ്യമായി മാറണം എന്നാണ് ആ വിഷയത്തിൽ ഇടപെട്ട ഒരു അഭിഭാഷകൻ എന്നുള്ള നിലയിൽ എനിക്ക് സൂചിപ്പിക്കാനുള്ളത്.
അല്ല, സ്ത്രീ സുരക്ഷ മുൻനിർത്തിയാണ്, സ്ത്രീ സുരക്ഷയൊക്കെ പറ്റി പറഞ്ഞുകൊണ്ടാണ് ഇവർ അധികാരത്തിൽ വന്നതെന്ന് നമ്മൾ പറയുന്നു. ആ സ്ത്രീകൾ, ഇവിടെ ആശാവർക്കർമാരായ സ്ത്രീകൾ കഴിഞ്ഞ പതിനേഴ് ദിവസങ്ങളായി സമരം ചെയ്യുകയാണ് സെക്രട്ടേറിയറ്റിന് മുന്നിൽ. അവർക്ക് ഇന്നലെ അന്ത്യശാസനം കൊടുത്തിരിക്കുകയാണ്. നാളെ ജോലിക്ക് വന്നില്ലെങ്കിൽ പറഞ്ഞു വിടുമെന്ന് അന്ത്യശാസനം കൊടുത്തിരിക്കുകയാണ്. അത് മാത്രമല്ല, റോഡ് തടഞ്ഞ് റോഡ് ഗതാഗതം തടസ്സപ്പെടുത്തി ഇവർ സമരം നടത്തിയെന്ന് ആരോപിച്ചുകൊണ്ട് ഇവർക്ക് ചോദ്യം ചെയ്യലിൽ ഹാജരാകാനായി സംഘടകർക്ക് നോട്ടീസുകൾ നൽകിയിരിക്കുകയാണ്. ഇവിടെ എവിടെയാണ് സ്ത്രീ സുരക്ഷ? എവിടെയാണ് സ്ത്രീ സുരക്ഷ?
അല്ല, ഇത് ഇത് നമ്മൾ മനസ്സിലാക്കേണ്ടത് സ്ത്രീ സുരക്ഷയെന്നും പറഞ്ഞ അധികാരത്തിലിരിക്കുക, ഒരു സ്ത്രീയെ നിരന്തരമായി പീഡിപ്പിക്കുക, അന്തസ്സായി ജോലി ചെയ്യുന്ന ഒരു സ്ത്രീ അവർ നഗ്നത പ്രദർശിപ്പിക്കുന്നു രാത്രി എട്ട് മണിക്ക് യൂട്യൂബിൽ എന്ന് ഒരു ഭിത്തിയിൽ. എത്ര എത്ര നമ്മൾ എത്ര വലിയൊരു അധമ പ്രവർത്തനമാണിത് നമ്മൾ ആലോചിച്ചു. ഈ സർവീസ് സംഘടനാ നേതാക്കന്മാർക്കൊക്കെ വീട്ടിൽ ഭാര്യയും പിള്ളേരും ഒക്കെ ഉള്ളതല്ലേ? ഏറ്റവും രസകരമായ കാര്യം എന്താണെന്നറിയോ? അവർ കഴിഞ്ഞ ദിവസം ഇട്ടൊരു വീഡിയോയിൽ അവർ പറഞ്ഞെന്താണെന്നറിയോ? സർക്കാർ ജീവനക്കാർക്ക് വേണ്ടി ഒരു വേശ്യാലയം ആരംഭിക്കണം കണ്ണൂരിൽ, മുഖ്യമന്ത്രി തന്നെ ഉദ്ഘാടനം ചെയ്യണം. അവരുടെ ഒരു വീഡിയോയുടെ തലവാചകമാണ്. കാരണം അവർ പറയുന്നത് എന്താണ്? ഇത്രയും ലൈംഗിക ദാരിദ്ര്യം അനുഭവിക്കുന്നവന്മാരാണ് ഈ ഈ പിന്നെ സി പി എമ്മിൻ്റെ പ്രവർത്തകർ. അവർക്ക് വേണ്ടിയിട്ട് ഇങ്ങനൊരു സൗകര്യം, ഒരു സേവനം ജനങ്ങൾ അല്ലെ സർക്കാർ ചെയ്തു കൊടുക്കണം, അത് മുഖ്യമന്ത്രി തന്നെ ഉദ്ഘാടനം ചെയ്യണം, അത് കണ്ണൂർ തന്നെ ഉദ്ഘാടനം ചെയ്യണം എന്നാണ് അവർ പറയുന്നത്.
അല്ല, അവർ പറഞ്ഞതിൽ വളരെ വാസ്തവമുണ്ട്. കാരണം ലൈംഗിക ദാരിദ്ര്യം അനുഭവിക്കുക എന്ന് പറയുമ്പോൾ ഒരു പാർട്ടി പ്രവർത്തകനായ അല്ല പാർട്ടി നേതാവായ നേതാവിൻ്റെ മകളെ പോലും പീഡിപ്പിക്കുന്ന അല്ലെങ്കിൽ സഹപ്രവർത്തകൻ്റെ ഭാര്യയെ പീഡിപ്പിച്ച ഒരാളാണല്ലോ ഇന്നത്തെ പൊളിറ്റിക്കൽ സെക്രട്ടറി. അതുപോലെ K T D C chairman P Sasi, Gopi Kottamurickal, Kerala ബാങ്കിൻ്റെ ചെയർമാൻ ഗോപി കോട്ട കോട്ടമുറിക്കൽ. അങ്ങനെ നേതാക്കളുടെ കാര്യമെടുത്താൽ പോലും ഇവിടെ അവർക്ക് ഈ ലൈംഗിക ദാരിദ്ര്യമുണ്ട്. പിന്നെ അണികളുടെ കാര്യം പറയാൻ പറയുകയും വേണ്ട.
അപ്പോൾ അപ്പോൾ ഇത് ഇതെന്ന് പറഞ്ഞാൽ ഇത് എല്ലാ സീമകളും കടന്നു പോയിക്കൊണ്ടിരിക്കണം. നമ്മൾ ആലോചിക്കേണ്ട കാര്യം എന്താണ് സുഹൃത്തുക്കളെ, സുമേഷ്? അതായത് ഇവരും ഈ പറഞ്ഞ പോലെ നവീൻ ബാബുവിനെ പോലെ അവരും ഒരു സി പി എംകാരിയായിരുന്നു.
അത് അതാ സാറേ, അതാണ് ഞാൻ പറഞ്ഞത്. അവർക്ക് പ്രതികാര ബുദ്ധി തോന്നിയാൽ അവർക്ക് മനുഷ്യരെന്നില്ല, വയസ്സനെന്നില്ല, കുട്ടികളെന്നില്ല, സ്ത്രീകളെന്നില്ല, പാർട്ടിക്കാരനെന്നില്ല. നവീൻ ബാബു പാർട്ടിക്കാരനായിരുന്നല്ലോ, എന്നിട്ടെന്തായി?
ഇവരും പത്തിരുപത് വർഷക്കാലമായിട്ട് എൻ ജി ഒ യൂണിയനിൽ പ്രവർത്തിച്ചിരുന്ന ഒരു സ്ത്രീയാണ്. അവരിപ്പോൾ കഴിഞ്ഞ ദിവസം നിന്നിട്ട് അവർ പറയായിരുന്നു അവർക്കെതിരെ ഒപ്പുശേഖരണം നടത്തിക്കൊണ്ടിരിക്കുന്നു എന്ന്.
ആ എഞ്ചിനീയറിംഗ് കോളേജിൽ ഏതാണ്ട് ഒരു പത്ത് പതിനഞ്ച് പേര് ഒഴിച്ച് ബാക്കി എല്ലാവരും അതിനകത്ത് ഒപ്പിട്ടു എന്ന് അവർ പറയുന്നു. പക്ഷെ അവർ പറഞ്ഞിട്ടുണ്ട്, ഞാനൊരു കാരണവശാലും പിന്തിരിയുന്നതല്ല, ഇതിൽ നീതി കിട്ടാതെ ഞാനിത് അവസാനിപ്പിക്കില്ല, എവിടം വരെ വേണമെങ്കിലും ഞാൻ പോകാൻ തയ്യാറാവും എന്ന് പറഞ്ഞുകൊണ്ട് അവർ കുളിക്കുകയാണ്. അവർ കഴിഞ്ഞ ദിവസം ഒരു വീഡിയോയിൽ പറയുകയാണ്, ഈ പ്രിൻസിപ്പാളിൻ്റെ വീട് എന്തോ ധർമ്മശാല എന്ന് പറഞ്ഞ സ്ഥലത്തും കണ്ടാണ് കണ്ണൂർ, ഞാനതിൻ്റെ മുമ്പിൽ പോയി ആത്മഹത്യ ചെയ്യുന്ന ഒരു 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 സാഹചര്യം ഉണ്ടായാൽ പോലും അത്ഭുതമില്ല.
അല്ല, ആത്മഹത്യ ചെയ്താലും അവർക്കൊന്നും സംഭവിക്കാൻ പോകുന്നില്ല. ഇവിടെ സി പി എമ്മിനെ സംബന്ധിച്ചിടത്തോളം ഒരു രാഷ്ട്രീയ പ്രസ്ഥാനമല്ല, വളരെ വേദനയോടുകൂടി പറയുകയാണ്. ഈ പറയുന്ന പഴയ നേതാക്കളെല്ലാം സഖാക്കളെല്ലാം അവരുടെ ജീവനും ജീവിതവും കൊടുത്ത് കെട്ടിപ്പൊക്കി എടുത്തൊരു പ്രസ്ഥാനം. അവരൊക്കെ എന്ത് സുഖമാണ് അനുഭവിച്ചത്. ഈ ബി എസ് ഒക്കെ പഴയ കാലത്ത് വായിച്ചിട്ടുണ്ട്. ആഹാരം പോലും ഇല്ലാതെ ഒരു ഒരു ഡ്രസ്സ് മാത്രം കഴുകി ഉണക്കിയിട്ടുകൊണ്ട് പാർട്ടി പ്രവർത്തനം നൽകി നടത്തി. അങ്ങനെ അങ്ങനെയുള്ള ധീര സഖാക്കളാണ് ഈ പാർട്ടിയെ ഇന്നത്തെ ഈ ലെവലിൽ എത്തിച്ചത്. അപ്പോൾ അതിൻ്റെ ഫലമെടുക്കാൻ വരുന്നവരാ ഈ പിണറായി വിജയനെ പോലെയുള്ള അയാളൊക്കെ എന്താ വിശേഷിപ്പിക്കേണ്ടത്? ഞാൻ കൂടുതൽ പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ അടുത്ത കേസാവും, അതുകൊണ്ട് ഞാൻ പറയുന്നില്ല.
അല്ല, എന്നുവെച്ചാൽ സ്ത്രീകളെ സ്ത്രീകളെ ഒരു ഉൽപ്പന്നമായി കണ്ട് അവരെ പീഡിപ്പിക്കുകയും അവരെ കടന്നാക്രമിക്കുകയും ചെയ്യുന്നവരായി ഈ പറഞ്ഞ പോലത്തെ ഈ പിന്നെ സി പി എമ്മിൻ്റെ ഈ പറഞ്ഞ പോലെ സർവീസ് സംഘടനാ നേതാക്കന്മാർ വലിയൊരു ശതമാനം മാറിയിരിക്കും. അവർ പറയുന്നത് ഏറ്റവും ഭീകരമായിട്ടുള്ള പീഡനം നടന്നുകൊണ്ടിരിക്കുന്നത് ഈ സർക്കാർ ജീവനക്കാരുടെ ഇടയിലാണ് എന്നാണ് അവർ പറയുന്നത്. മനസ്സിലായി? അപ്പോൾ ഇതൊക്കെ ഇതുപോലുള്ള അനുഭവങ്ങളാണ്. ഇത്തരം അനുഭവങ്ങൾ വരുമ്പോൾ ഇതുപോലെ സമരം ചെയ്യാൻ വരുന്നവർക്ക് പിന്തുണ കൊടുത്ത് അവരെ ആ സമരം വിജയിപ്പിച്ച് അനീതിക്കെതിരായിട്ടുള്ള പോരാട്ടം മുന്നോട്ട് കൊണ്ടുപോകുക എന്നുള്ളത് പൊതുമണ്ഡലത്തിൻ്റെ ഒരു ആവശ്യമായി മാറണം. അതുകൊണ്ടാണ് ശ്രീലത എന്ന് പറഞ്ഞ ഈ വനിതയെ നമ്മൾ രണ്ട് കൈ നീട്ടി സ്വീകരിക്കുകയും അവർക്ക് വേണ്ട എല്ലാ പിന്തുണയും നൽകി അവരുടെ ഈ സമരം വിജയിപ്പിക്കും എന്ന് ഉറപ്പുവരുത്തേണ്ടത് നമ്മുടെ ഓരോരുത്തരുടെയും ബാധ്യതയായി മാറണം എന്ന് ഞാൻ പറയാൻ കാരണം.
അല്ല, തീർച്ചയായിട്ടും ഇത് ഈ കേരളത്തിൻ്റെ സമൂഹം ഈ വിഷയത്തിൽ മാത്രമല്ല, സ്ത്രീ വിഷയത്തിൽ മാത്രമല്ല, ഏതൊരു കാര്യത്തിലും ഈ സമൂഹത്തിൻ്റെ ഒരു നാശമായി, നാടിൻ്റെ ഒരു നാശമായി മാറിയിരിക്കുകയാണ് ഈ പറയുന്ന സി പി എം. കോടതികളെ ബഹുമാനിക്കില്ല, കോടതി ഉത്തരവ് ഇപ്പം തന്നെ സിദ്ധാർത്ഥൻ്റെ, അത് ഈ വിഷയത്തിൽ ഇവിടെ പ്രതിപാദിക്കേണ്ട കാര്യമല്ലെങ്കിൽ പോലും പറയുകയാണ്, സിദ്ധാർത്ഥൻ്റെ കേസ് അത് അതിൻ്റെ പുനരന്വേഷണം മാതാപിതാക്കളെ ബോധ്യപ്പെടുത്തണമെന്ന് കോടതി പറഞ്ഞു. എവിടെ ആര് വകവയ്ക്കാൻ? അതുപോലെ സിസ തോമസിന് അവരുടെ ആനുകൂല്യങ്ങൾ നൽകാൻ വേണ്ടി വിധിച്ചു. എന്ത്? ഒന്നിനെയും പേടിയില്ല, ഒന്നിനെയും പേടിയില്ല. ഇവിടെ നശിക്കുന്നത് എന്നെയും നിങ്ങളെയും ഒക്കെ പോലെയുള്ള ഇവിടെ ജോലി ചെയ്ത് ജീവിക്കുന്ന സാധാരണക്കാരാണ്. നമുക്ക് വേറെ മാർഗമില്ല. നമുക്ക് ഈ ഒരു ഒരു ദുഷിച്ച ഈ ഒരു ഒരു മുഷിഞ്ഞ ഈ പഴപ്പൂർ സാറിൻ്റെ വാക്കുകൾ കട കടമെടുത്താൽ അഴുകി പുഴുത്ത് ചീഞ്ഞ് നാറി അളിഞ്ഞുകൊണ്ടിരിക്കുന്ന ഈ പ്രസ്ഥാനത്തെ, ഈ എന്താണ് വരട്ട് ചൊറി ചൊറി നിർമ്മാർജ്ജനം, പ്ലേഗ് നിർമ്മാർജ്ജനം എന്നൊക്കെ പറയുന്നത് പോലെ ഈ ഈ പഴകി പുഴുത്ത് നാറി ദുർഗന്ധം വമിക്കുന്ന ഈ ഒരു സി പി എം എന്ന പ്രസ്ഥാനത്തെ തുടച്ചു നീക്കാതെ ഇവിടെ ആർക്കും, ഒരു സാധാരണക്കാരനോ ഒരു സംരംഭകനോ ഒരു സ്ത്രീകൾക്കോ ആർക്കും ഇവിടെ ജീവിക്കാൻ കഴിയില്ല. അതിനു വേണ്ടിയായിരിക്കണം കേരളത്തിലെ ജനങ്ങൾ ചിന്തിക്കേണ്ടതും പ്രവർത്തിക്കേണ്ടതും.